ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, അതുപോലെ തന്നെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്, മറ്റു നേതാക്കന്മാരെ, ജനപ്രതിനിധികൾ, നമ്മൾ പ്രതിഷേധത്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ജനക്ഷേമത്തിന് വേണ്ടി, ഗ്രാമത്തിന്റെ വികസനത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ് നമ്മൾ. ഇതിന്റെ പേരിൽ ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കുമ്പോൾ നാട്ടിലെ ജനങ്ങൾ, വോട്ടർമാർ, അവർ ഒരുപാട് ആവശ്യങ്ങൾ ഉന്നയിക്കും. ഈ ആവശ്യങ്ങൾ നമ്മൾ ഗ്രാമസഭാ രേഖകളിൽ, പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തി നമ്മൾ അത് യോഗങ്ങളിലും മറ്റും അവതരിപ്പിക്കും. എന്നാൽ ഇത് പാസാക്കി നമ്മൾ ഇത് നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ ഗ്രാമപഞ്ചായത്തിൽ തന്നെ കഴിഞ്ഞ ദിവസം ഒരുപാട് റോഡുകൾ മെയിന്റനൻസ് വർക്കിന് വേണ്ടി ടെൻഡർ വിളിക്കുകയുണ്ടായി. എന്നാൽ ഒന്നും രണ്ടും മൂന്നും തവണ ടെൻഡർ വിളിച്ചപ്പോൾ ആ ടെൻഡർ ഏറ്റെടുക്കാൻ കരാറുകാർ വന്നിട്ടില്ല. എന്താ കരാറുകാർ വരാത്തതിന്റെ കാരണം? അവരെടു അവരെടുത്ത പണികൾക്ക് പണം ലഭിക്കുന്നില്ല. ട്രഷറികളിൽ പോയാൽ അവർ ക്യൂവിലാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വർക്കും ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല. എന്റെ മുമ്പിൽ നേരത്തെ സംസാരിച്ച മെമ്പർമാരും നമ്മുടെ ജന മറ്റ് നേതാക്കന്മാരും സൂചിപ്പിച്ച സംഗതികൾ നൂറ് ശതമാനം ശരിയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് എന്ത് ശ്രമം ഉണ്ടായാലും ഉണ്ടായാലും ആ കരാറുകാർ ആ കരാർ ഏറ്റെടുക്കുന്നില്ല, അവർക്ക് പണം ലഭിക്കുന്നില്ല. ആ പണം ലഭിക്കാത്തത് കൊണ്ട് ഞങ്ങൾ ജനപ്രതിനിധികൾ ജനങ്ങളുടെ മുമ്പിൽ വഷളാവുകയാണ്. അവരുടെ മുമ്പിൽ ഞങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രയാസങ്ങൾ ഈ തലസ്ഥാന നഗരിയിൽ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ ജനപ്രതിനിധികൾ വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, വളരെ പുതിയ പുതിയ നൂതനമായ കാര്യങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ട് നമ്മൾ പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ, വളരെ ജനപ്ര ജനപ്രതിനിധികൾ ഇങ്ങനെ പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങുമ്പോൾ നമുക്കറിയാം ഒരുപാട് നിബന്ധനകൾ, നമ്മൾ ഉദ്ദേശിച്ച പദ്ധതികൾ നടപ്പാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. ജനങ്ങൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, ഇങ്ങനെ കഷ്ടത അനുഭവിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ പദ്ധതി ആസൂത്രണം ചെയ്യുമ്പോൾ അത് നടപ്പാക്കാൻ സാധിക്കുകയില്ല. അതിന്റെ ഉദ്യോഗസ്ഥന്മാർ അവരത് പറയും, ഇന്ന കാരണം കൊണ്ട് അത് നടപ്പാക്കാൻ പറ്റുകയില്ല, അത് വെറ്റ് ചെയ്ത് കിട്ടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ നടപ്പാക്കാൻ സാധിക്കുന്നില്ല. ജനകീയ ആസൂത്രണത്തിന്റെ പേരിൽ ജനങ്ങളുടെ അധികാരങ്ങൾ ഗ്രാമസഭകളിലൂടെ അവതരിപ്പിക്കുമ്പോൾ ഇതിന്റെ പരമ ഇതിന്റെ ഫലമായിട്ട് നമ്മൾ ആസൂത്രണം ചെയ്യുന്ന പദ്ധതികൾ വിഫലമാവുകയാണ്. നമ്മൾ പുതിയ നൂതന പദ്ധതികൾ കൊണ്ടുവരും, അത് നടപ്പാക്കാൻ സാധിക്കുന്നില്ല, വെറ്റ് ചെയ്ത് കിട്ടുന്നില്ല. അങ്ങനെയും ഞങ്ങൾ പരാജയത്തിലാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഒരു നേരത്തെ പെൻഷന്റെ കാര്യം എല്ലാവരും സൂചിപ്പിച്ചു. സംസ്ഥാനത്ത് ആറ് ആറു മാസമായി പെൻഷൻ ലഭിച്ചിട്ട് ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് അരി വാങ്ങാൻ പണമില്ല, മറ്റൊന്നിനും പണമില്ല. നേരത്തെ എന്റെ സ്നേഹിതൻ ഗഫൂർ മാഷ് സൂചിപ്പിച്ചു, കഴിഞ്ഞ ദിവസം എന്റെ വാർഡിലെ എസ് സി വിഭാഗത്തിന് പി വി സി ടാങ്ക് വിതരണം ചെയ്തു. ആ ടാങ്ക് ലഭിക്കുന്നതിന് വേണ്ടി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപ അവര് ഗുണഭോക്തൃ വിഹിതം അടക്കേണ്ടതുണ്ട്. പക്ഷേ ആ എന്റെ വാർഡിലുള്ള ആ അഞ്ച് എസ് സി വിഭാഗത്തിലുള്ള ആൾക്കാർ എന്നോട് പറഞ്ഞത്, മാഷേ നിങ്ങൾ എന്റെ പണമെടുക്കണം, ഞങ്ങൾക്ക് പെൻഷൻ ലഭിക്കുമ്പോൾ അത് തരാം എന്നാ പറഞ്ഞത്. ഏതായിരുന്നാലും ഞങ്ങൾ ഞങ്ങൾ ആ പാവപ്പെട്ട ജനങ്ങളുടെ പിന്നാലെ ഉള്ളത് കൊണ്ട് അവരെ ഉയർത്തിക്കൊണ്ടുവരണമെന്ന ഉദ്ദേശത്തിലാണ് ഞങ്ങൾ മത്സരിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് കിട്ടുന്ന പെൻഷൻ ഇനത്തിൽ എന്റെ, ഞാൻ അധ്യാപകനായിരുന്നു, എനിക്ക് കിട്ടുന്ന പെൻഷൻ ഇനത്തിൽ നിന്ന് ആ പണം അവർക്ക് വേണ്ടി ചെലവഴിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെ പാവ മറ്റുള്ള ആൾക്കാരിൽ നിന്ന് പണം സ്വരൂപിച്ചുകൊണ്ടാണ് ഇങ്ങനത്തെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. സംസ്ഥാന ഗവൺമെന്റ് ഇതൊന്നും കാണുന്നില്ല. എന്നാൽ ഈ പാവപ്പെട്ട ജനങ്ങൾ അരി വാങ്ങാൻ വേണ്ടി മാവേലി സ്റ്റോറിൽ പോയാൽ എന്താണ് കഥ? മാവേലി സ്റ്റോർ നിങ്ങൾ അടുത്ത ദിവസം പത്രത്തിൽ വായിച്ചിട്ടുണ്ടായിരിക്കാം. അവർക്ക് ലഭി ഈ മാവേലി സ്റ്റോറിൽ പതിമൂന്ന് ഇനങ്ങൾക്ക്, പതിമൂന്ന് സാധനങ്ങൾക്ക്, പയറുവർഗ്ഗങ്ങൾക്ക്, അരിക്ക്, പഞ്ചസാരക്ക് ഇങ്ങനെ ഇളവുണ്ടാവും. എന്നാൽ ആ ഇളവൊന്നും ഇപ്പോഴില്ല. അവര് സാധാരണ കടകളിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാളും കൂടിയ വിലക്കാണ് ഈ സാധനം ലഭിക്കുന്നത്. ലഭിക്കാൻ സാധനവും അവിടെയില്ല. ഒരു തമാശ പറയുകയാണ്. കഴിഞ്ഞ ദിവസം എന്റെ വീടിനടുത്ത്, എന്റെ നാട്ടിലെ, എന്റെ അങ്ങാടിയിലുള്ള മാവേലി സ്റ്റോറിൽ അവിടെ മൂന്ന് സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാർക്ക് ചായ ലഭി ചായ ഉണ്ടാക്കാൻ അവർ സാധാരണ സാധാരണ ഉദ്യോഗസ്ഥന്മാരൊക്കെ ചായ ഉണ്ടാക്ക ഉണ്ടാക്കുക ഉണ്ടാക്കും. ഈ സമയത്ത് അവർക്ക് ചായ ഉണ്ടാക്കാൻ പഞ്ചസാര അവിടെ ഇല്ല. തൊട്ടടുത്ത വീട്ടിലെ, തൊട്ടടുത്ത കടയിലെ ഞങ്ങളുടെ സമതാക്ക എന്ന് പറയും, ആ സമതാക്കയുടെ കടയിൽ നിന്ന് പഞ്ചസാരയും ചായപ്പൊടിയും വാങ്ങിയിട്ടാണ് അവർ ചായ ഉണ്ടാക്കുന്നത്. അവരാരാണ്? ഒരു കച്ചവട സ്ഥാപനത്തിലെ മാവേലി സ്റ്റോറിലെ ജീവനക്കാരാണ്. ഇങ്ങനെയാണ് അവസ്ഥ. ചുരുക്കി പറഞ്ഞാൽ ഈ ഈ രൂപത്തിൽ ഇത്തരം സംഗതികളൊക്കെ ഞങ്ങൾ ഉന്നയിക്കുന്ന ഈ പ്രശ്നങ്ങൾ, ഈ ഞങ്ങൾ അനുഭവിക്കുന്ന ഈ കഷ്ടപ്പാടുകൾ കണ്ടില്ലെന്ന് നടിക്കാതെ ഇതൊക്കെ കണ്ടുകൊണ്ട് ഇതിന് പരിഹാരം കാണണം എന്ന് മാത്രം നിർദ്ദേശിച്ചുകൊണ്ട് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും ഈ പ്രതിഷേധ ധർണക്ക് സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.